syro malabar റോമൻ കത്തോലിക്കാ സഭയിലെ ആരാധനാ വഴക്കുകളും ചരിത്ര സത്യങ്ങളും. ഒരു ക്രിസ്തുമത വിശ്വാസിയല്ലാത്ത മലങ്കര നസ്രാണിക്ക് കത്തോലിക്കാ സഭയിലെ അടിപിടിയിൽ എന്താണ് കാര്യം എന്ന് വായനക്കാർ ചോദിച്ചേക്കാം. എങ്കിലും ഇത് മുഴുവൻ വായിച്ചു കഴിയുമ്പോൾ ആ അഭിപ്രായം മാറ്റപ്പെടുമെന്ന് കരുതുന്നു. ഇതെഴുതുന്നത് വിശ്വാസ സഭ അതിർവരമ്പുകൾ അനുസരിച്ചല്ല, മറിച്ച് ഒരു ചരിത്രാന്വേഷി എന്നുള്ള അടിസ്ഥാനത്തിലാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. എനിക്ക് syro malabar സഭാംഗങ്ങളോടോ അവരുടെ വിശ്വാസ ആരാധനാ രീതികളോടോ യാതൊരു ആഭിമുഖ്യമോ എതിർപ്പോ ഇല്ല. ഈ രണ്ട് പോരടിക്കുന്ന പുരോഹിത നേതൃത്വങ്ങളോടും യാതൊരുവിധ ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ ഇല്ല. എന്നാൽ അവരിലെ പണ്ഡിതരോടും മനുഷ്യസ്നേഹികളോടും ചരിത്രത്തെ വക്രീകരിച്ച് പ്രചരിപ്പിക്കാത്തവരോടും വളരെയേറെ ആദരവും ബഹുമാനവുമുണ്ട്. syro മലബാറിലെ ഈ വഴക്കിനെക്കുറിച്ചും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും പല പ്രാവശ്യം പല നവമാധ്യമ ഗ്രൂപ്പുകളിൽ ഞാൻ ലേഖനം എഴുതിയിട്ടുള്ളതാണ്. അന്നൊക്കെ syro മലബാറിലെ കൽദായവാദികൾ ആ ലേഖനങ്ങൾക്ക് മറുപടി തരാൻ കഴിയാതെ എന്നെ അവരുടെ ഗ്രൂപ്പുകളിൽ നിന്നും പുറത്താക്കുകയാണ് ഉണ്ടായത്. ഈ വഴക്കുകളുടെ ഇപ്പോഴത്തെ ആരംഭം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ എൺപത്തി ആറ് കാലഘട്ടം മുതൽ ശ്രീമാൻ മാർ പൗവത്തിൽ പിതാവിന്റെ കൽദായവാദ നടപടികളോടുകൂടെയാണ് എന്ന് നിസ്സംശയം പറയാം. അദ്ദേഹത്തിന്റെ കൽദായവാദം ഉടലെടുക്കുന്നത് തന്നെ അദ്ദേഹത്തിന്റെ ദേവലോകം അരമന സന്ദർശനങ്ങളോടെയാണ് എന്ന് ഞാൻ ഇതിനു മുൻപും പലതവണ എഴുതിയിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ Changanassery സെന്റ് ബെർക്കുമാൻസ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേരുന്നത് മുതൽ ഞാൻ ഈ കൽദായവാദ ശ്രമങ്ങളെ നിരീക്ഷിച്ചു തുടങ്ങിയതാണ്. അന്നൊക്കെ Changanacherry യിൽ റോമൻ കത്തോലിക്ക കുർബാന കാണാൻ പല പ്രാവശ്യം സാധിച്ചിട്ടുള്ള എനിക്ക് ഇന്ന് കൽദായവാദ ഗ്രൂപ്പുകൾ എഴുതിപ്പിടിപ്പിക്കുന്ന ചരിത്ര കഥകൾ വായിക്കുമ്പോൾ വളരെ സഹതാപം തോന്നുന്നു. കാരണം അന്ന് ലത്തീൻ വേഷവിധാനങ്ങളോടെ ലത്തീൻ കുർബാനകൾ അർപ്പിച്ചിരുന്ന സ്വീകരിച്ചിരുന്ന കൽദായവാദികൾ എറണാകുളം അങ്കമാലി ഗ്രൂപ്പിനെതിരെ അതേ കുർബാന അനുവദനീയമല്ല എന്ന് പറയുമ്പോൾ സഹതാപം തോന്നുന്നു. കൽദായവാദം പതുക്കെ പതുക്കെ തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതാണ് പിന്നീട് നാം കാണുന്നത്. ഞാൻ ദില്ലിയിലുണ്ടായിരുന്നപ്പോൾ നസ്രാണികളുടെ ചരിത്രം എന്തെന്ന് പോലും അറിയില്ലാത്ത Changanacherry കൽദായ ഗ്രൂപ്പുകളെ അവിടെ വെച്ച് പരിചയപ്പെടുവാനും അവരുടെ ആദ്യകാല പ്രോപ്പഗാന്ത എഴുത്തുകൾ വായിക്കുവാനും ഇടയായ സംഭവം ഇതിനു മുമ്പ് ഞാൻ എഴുതിയിട്ടുണ്ട്. വളരെ ആസൂത്രിതമായ നടപടികളിലൂടെ മാർ പൗവത്തിലും അദ്ദേഹത്തിന്റെ അനുയായികളും syro malabar സഭയുടെ നേതൃത്വം പിടിച്ചടക്കുന്നതിനുള്ള തന്ത്രങ്ങൾ അന്നു മുതലേ നടത്തി തുടങ്ങിയിരുന്നു. ഈ രാഷ്ട്രീയ മൽപ്പിടുത്തം മനസ്സിലാക്കിയ റോം cardinal ആന്റണി പടിയറയ്ക്ക് ശേഷം syro malabar സഭയുടെ അഡ്മിനിസ്ട്രേറ്ററായി ഒരു ബിഷപ്പോ വികാരി ജനറലോ പോലും അല്ലാതിരുന്ന വർക്കി വിതയത്തിൽ എന്ന വെറുമൊരു പാതിരിയെ മാർ വർക്കി വിതയത്തിൽ എന്ന ആർച്ച് ബിഷപ്പാക്കി ഒറ്റ ദിവസം കൊണ്ട് ഉയർത്തി നിയമിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങിൽ വെച്ച് തൃശൂരിന്റെ കുണ്ടുംകുളം പിതാവ് മലങ്കര സഭയോട് ഉപമിച്ച് റോമിന്റെ നടപടിയെ അപഹസിക്കുന്നത് നേരിട്ട് ശ്രവിച്ച ആളാണ് ഞാൻ.
അന്ന് കുണ്ടുംകുളം പിതാവ് ജനാഭിമുഖ കുർബാനയുടെ വക്താവും syro malabar സഭയുടെ നേതാവാകാൻ കുപ്പായം തയ്പ്പിച്ചു വെച്ചവനുമായിരുന്നു എന്നുള്ളത് ഇവിടെ പ്രസ്താവ്യം. അതായത് കൽദായവാദികളെയും ലത്തീൻവാദികളെയും തള്ളി റോം തന്റെ ബൗദ്ധിക ഔന്നത്യം കാണിച്ചു എന്ന് പറയാതെ വയ്യ. എന്നാൽ Changanassery പതിയിരുന്ന് കരുക്കൾ നീക്കി തങ്ങൾക്ക് പിന്തുണയില്ലാതിരുന്ന വടക്കൻ രൂപതകളിൽ പൗരസ്ത്യ തിരുസംഘത്തിന്റെ cardinal ടിസറന്റിന്റെ കാലം മുതൽ തിരുസംഘം കൽദായവാദികളെ കൊണ്ട് നിറഞ്ഞിരുന്നു എന്നുള്ള കാര്യം പാറേക്കാട്ടിൽ പിതാവിനെ പോലുള്ളവർ മനസ്സിലാക്കി കളിക്കാൻ കഴിയാതെ പോയി എന്നുള്ളത് ഒരു സത്യം മാത്രം. കൽദായവാദികളായ ചാരന്മാരെ നുഴഞ്ഞു കയറ്റിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് Changanassery അവരുടെ വിജയം. അതുവഴി മാർ ആലഞ്ചേരിയുടെ കാലമായപ്പോഴേക്കും അദ്ദേഹവും താനൊരു ന്യൂട്രലായ വ്യക്തിയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ആ പദവിയിൽ എത്തിയത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന രഹസ്യം മാത്രം. അതിനുശേഷം നാം കാണുന്നത് വടക്കൻ രൂപതകൾ ഒന്നൊന്നായി കൽദായവാദികൾ പിടിച്ചെടുക്കുന്നതാണ്. അതിൻ്റെ പരിസമാപ്തിയാണ് ഇന്നു നാം കാണുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമരങ്ങളും യുദ്ധപ്രഖ്യാപനങ്ങളും. syro malabar സഭയിലെ ഏറ്റവും ജനബാഹുല്യമുള്ള പാരമ്പര്യമുള്ള റോമിന്റെ കീഴിൽ അടിയുറച്ചു നിന്നിട്ടുള്ള വിശ്വാസി സമൂഹമാണ് എറണാകുളം അങ്കമാലി രൂപത എന്ന് നിസ്സംശയം പറയാം. മലങ്കര സഭയിൽ നിന്നും റോമിന്റെ കൂടെ ചേരുമ്പോൾ റോമൻ കത്തോലിക്ക സഭയെ നിലനിർത്തിയതും അതിനുവേണ്ടി കഷ്ടനഷ്ടങ്ങൾ സഹിച്ചതും ഈ രൂപത തന്നെയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതിനു കാരണം അവർ ലത്തീൻ സഭയാൽ ഭരിക്കപ്പെടുകയും അതിൻ്റെ ചട്ടക്കൂടിൽ വളർച്ച പ്രാപിക്കുകയും ചെയ്യുക മൂലം വിശ്വാസ അടിത്തറയും ഒരു സാംസ്കാരിക പൈതൃകവും അവർക്ക് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനങ്ങൾ സുറിയാനിക്കാർ മാത്രമല്ല, ലത്തീൻ പാരമ്പര്യമുള്ളവരും ചേർന്നതാണ്. അതിന് കാരണം അവർ ഏകദേശം ഇരുന്നൂറ് വർഷക്കാലം ഒന്നായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ Changanassery വിഭാഗമോ മലങ്കര സഭയിൽ ചാരുകയും പിന്നീട് കൊഴുക്കട്ട സ്വർണം കിട്ടുമ്പോൾ റോമിന്റെ കൂടെ പോകുകയും ഇത് പല പ്രാവശ്യം ചെയ്ത ദുർബല മനസ്കരാണ് എന്നുള്ളതാണ് വസ്തുത. ആ ചരിത്ര വസ്തുതകൾ മറക്കാൻ മലങ്കര സഭയുടെ പാരമ്പര്യത്തിൽ ആകൃഷ്ടരായി അതിൻ്റെ പാരമ്പര്യത്തെയും ചരിത്രത്തെയും കവച്ചു വയ്ക്കുവാൻ എല്ലാ ആഴ്ചയിലും ദേവലോകം അരമന സന്ദർശിച്ചിരുന്ന പൗവത്തിൽ പിതാവിന്റെ ബുദ്ധിയിൽ ഉടലെടുത്തതാണ് ഈ കൽദായവാദം. ഒരിക്കൽ റോമ പാത്രിയാർക്കീസിന്റെ വരവിന് മുന്നോടിയായി കൽദായവാദികൾ മലങ്കര മൂപ്പന്റെ മുന്നിൽ ഒരു പ്രപ്പോസൽ വെച്ചത് ഇത്തരുണത്തിൽ ഓർക്കുന്നത് നന്നായിരിക്കും. മൂപ്പന്റെ കീഴിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാം. മൂപ്പൻ റോമ പാത്രിയാർക്കീസിനെ അംഗീകരിക്കുമെങ്കിൽ ആ മലങ്കര സിംഹം എന്തു പറഞ്ഞു കാണും എന്നുള്ളത് ഞാനിവിടെ എഴുതേണ്ടതില്ലല്ലോ. പരസ്പരം അടിച്ചു പിരിയാതെ റോമിന്റെ കീഴിൽ രണ്ട് ആരാധന രീതികളുള്ള ഒരു സഭയായോ അല്ലെങ്കിൽ രണ്ട് റീത്തുകളായോ നിൽക്കുന്നതാണ് ആഭികാമ്യം. കൽദായവാദികളുടെ കുർബാന രീതി ഒരുതരം അവിയൽ രീതിയെന്ന് അവർക്ക് തന്നെ അറിയാം. അതിനു പകരം പൂർണ്ണമായ കൽദായ രീതി സ്വീകരിക്കുകയും എറണാകുളം അങ്കമാലിക്കാരെയും മറ്റു രൂപതകളിൽ ലത്തീൻ രീതി വേണ്ടവരെയും അതിനനുവദിക്കുകയും ചെയ്യുന്നതല്ലേ ക്രിസ്തീയതയ്ക്ക് അഭികാമ്യം. മലങ്കര സഭയിലെ പോലെ അടിസ്ഥാന വിഷയങ്ങളിൽ നേതൃത്വത്തിൽ വ്യത്യസ്തതയില്ലാത്തവരാണല്ലോ syro malabar റോമൻ കത്തോലിക്കർ. ജീവൻ ഫിലിപ്പ്.